സ്വന്തം ജോലി പോകുവാനായിട്ടുള്ള സാഹചര്യമുണ്ട് എന്നറിഞ്ഞിട്ടും എന്നെ ഒത്തിരിയേറെ സഹായിച്ച ഒരു സാധാരണക്കാരനായ ഒരു ആലപ്പുഴക്കാരനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനു മുൻപ് ഞാൻ ഈ ചേട്ടനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ അനിയനോട് നന്ദി പറഞ്ഞ ആ വീഡിയോ വൈറലായതിനു ശേഷം ചില ഇൻ്റർവ്യൂകളിലൊക്കെ ഞാൻ ഈ ചേട്ടനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ പട്ടത്തിൻ്റെ വീഡിയോയിലും ഈ ചേട്ടനെ കുറിച്ച് ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ എല്ലാം ഇറങ്ങിയതിന് ശേഷം ചേട്ടൻ്റെ മകൾ എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടൻ ഇങ്ങനെ കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ പിന്നീട് എപ്പോഴോ ഒത്തിരിയേറെ മെസ്സേജുകൾ വന്നപ്പം അതിനിടയിൽ എവിടെയോ ആ ചേച്ചിയുടെ മെസ്സേജ് മുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. എനിക്ക് പേര് ഓർമ്മയില്ലാത്തത് കൊണ്ട് ആ മെസ്സേജ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഈ വീഡിയോ ചേച്ചി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മെസ്സേജ് അയക്കണം. വേറെ ആരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്, എറണാകുളം ജനറൽ ആശുപത്രിയിലെ ക്യാൻറ്റീൻ ജീവനക്കാരനായിരുന്ന തോമസ് ചേട്ടനെ കുറിച്ചാണ്. തോമസ് ചേട്ടനെ കുറിച്ച് പറയുമ്പം ഞാൻ ആദ്യമേ തന്നെ അവിടെ ഞാൻ ചെന്ന് കയറിയ ഒരു നിമിഷത്തെക്കുറിച്ച് പറയണം. ഞാൻ ഇതിന് മുൻപുള്ള വീഡിയോയിൽ മമ്മിയുടെ ആശുപത്രി കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ ഒരു പക്ഷേ 5:30-ക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരു രാത്രി 9:30 ആവും. അപ്പോൾ കയ്യിൽ കാശില്ലാത്ത, 5-ൻ്റെ പൈസ ഇല്ലാത്തൊരു നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മമ്മിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങണം, ഉച്ചയ്ക്ക് ലഞ്ച്, അതുപോലെ വൈകുന്നേരം ചായ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അപ്പോൾ കയ്യിലുള്ള തുക എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ഞാനൊരു ചായ മേടിക്കും, മമ്മിക്കുള്ള ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും. ഒരു 2-3 ദിവസം ഇങ്ങനെ തന്നെ ആവർത്തിക്കുന്നത് കണ്ടപ്പോൾ ഈ തോമസ് ചേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ചു, മോനെന്താ പ്രശ്നം, മോനെന്താ എല്ലാ ദിവസവും ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, തോമസ് ചേട്ടാ, ചേട്ടൻ്റെ പേര് ചോദിച്ചു. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് തോമസ് എന്നാണ് പേര് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, തോമസ് ചേട്ടാ ഇതാണ് അവസ്ഥ, അപ്പോൾ മമ്മിയും ഞാനും മാത്രമേ ഉള്ളൂ, അനിയൻ ഇങ്ങനെ പഠനമൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടേ ഉള്ളൂ, അപ്പോൾ അവനും ജോലിക്ക് പോവാണ്, പപ്പയില്ല, വേറെ ആരും ഇങ്ങനെ അത്ര ക്ലോസ് ആയിട്ട് അങ്ങനെ വരാനായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കാര്യങ്ങൾ തോമസ് ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തോമസ് ചേട്ടൻ എനിക്ക് ഒരു നെയ് റോസ്റ്റ് എടുത്തു കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ തോമസ് ചേട്ടൻ എനിക്ക് വേണ്ട, കാരണം ഞാൻ എൻ്റെ കയ്യിൽ കാശില്ല തരാനായിട്ട്. തോമസ് ചേട്ടൻ പറഞ്ഞില്ല, നീ ഇത് കഴിച്ചോ എന്ന് പറഞ്ഞു. ഞാനത് കഴിച്ചു. അതിനുശേഷം പല പ്രാവശ്യം തോമസ് ചേട്ടൻ ഇതുപോലെ എന്നെ സഹായിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം ഞാൻ വാങ്ങുന്നതിന് എനിക്ക് തോന്നുന്നു തോമസ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞ് ഞാൻ ചിലപ്പോഴൊക്കെ സംശയിച്ചിട്ടുണ്ട്. അത്രയേറെ എന്നെ തോമസ് ചേട്ടൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു കാരണവശാലും ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ ഞാൻ ചായ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും തോമസ് ചേട്ടൻ കൊണ്ടുതരും. അതിൻ്റെ കാശ് വാങ്ങുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് ഇന്നിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇത് ഞാൻ തോമസ് ചേട്ടനെ അത്രയേറെ സ്നേഹത്തോടു കൂടി തന്നെ ഓർക്കാനുള്ളൊരു കാരണം ഇത് തന്നെയാണ്. മമ്മിക്ക് വേണ്ടി ഭക്ഷണവും വാങ്ങിയിട്ട് ഞാൻ അവിടെ ഇരിക്കുമ്പോൾ തോമസ് ചേട്ടൻ എനിക്കുള്ള ഭക്ഷണം തോമസ് ചേട്ടൻ കൊണ്ടുതരും. ഏറ്റവും കുറഞ്ഞത് ഒരു പഴംപൊരി ഒരു വടയെങ്കിലും തോമസ് ചേട്ടൻ കൊണ്ട് തന്നിട്ട് എന്നോട് പറയും, അത് കഴിച്ചോ എന്ന് പറഞ്ഞ് അത്രയേറെ സ്നേഹത്തോടു കൂടി തന്നെ എന്നെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയാണ് ക്യാൻറ്റീൻ ജീവനക്കാരനായ തോമസ് ചേട്ടൻ. തോമസ് ചേട്ടൻ അറിയില്ലായിരുന്നു ഞാൻ സെമിനാരിയിലാണെന്നോ വൈദിക വിദ്യാർത്ഥിയാണെന്നോ ഇതൊന്നും തോമസ് ചേട്ടൻ അറിയില്ല. തോമസ് ചേട്ടൻ ആകെ അറിയാവുന്നത് എൻ്റെ വീട് അയ്മുറിയിലാണ്, വീട്ടിൽ മമ്മി അനിയനും മാത്രമേ ഉള്ളൂ, മമ്മിക്ക് ഇന്ന് ക്യാൻസറായിട്ട് ഇവിടെ അഡ്മിറ്റാണ്, തീരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് മമ്മിയുടെ സിറ്റുവേഷൻ. ഇതൊക്കെ തോമസ് ചേട്ടൻ അറിയത്തുള്ളൂ, വേറെ ഒന്നും തോമസ് ചേട്ടൻ അറിയില്ല.
പക്ഷെ എന്നിട്ടും ആ വ്യക്തി തീർത്തും അപരിചിതനായ എന്നോട് കാണിച്ച ആ സ്നേഹവും ആ ഒരു കരുതലും ഉണ്ട്. പട്ടിണി കിടക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോൾ ചെന്നാലും മമ്മിക്ക് ഭക്ഷണം വാങ്ങാനായിട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്കും കൂടി എന്തെങ്കിലുമൊക്കെ തോമസേട്ടൻ കരുതി വെച്ചിട്ടുണ്ടാവും. ആ തോമസേട്ടനെ ഒരിക്കലും മറക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. കാരണം അന്നത്തെ എന്നെ കണ്ടിട്ടുള്ളവർക്കറിയാം എൻ്റെ കോലം എന്തായിരുന്നു എന്നുള്ള കാര്യം. ഇപ്പോഴുള്ള എൻ്റെ ശരീരത്തിൻ്റെ പകുതിയുടെ പകുതിയൊക്കെ അന്നുണ്ടായിരുന്നുള്ളൂ. കാരണം ഓട്ടത്തിലാണല്ലോ, ആ ഓട്ടത്തിനിടയ്ക്ക് പലപ്പോഴും ഭക്ഷണം കഴിക്കാറില്ല, ഭക്ഷണം കഴിക്കാൻ മറന്നു പോകും, ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയം കഴിയും, അപ്പോൾ കഴിക്കാറില്ലായിരുന്നു. പക്ഷെ അവിടെയും ചെറിയൊരു സഹായം എന്ന് പറയുന്നത് ഇടയ്ക്കൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഈ ഒരു സ്നേഹമാണ്. അപ്പോൾ തോമസ് ഏട്ടനെ പ്രത്യേകം ഞാൻ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഒരു പക്ഷേ ആ ചേച്ചിയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തോമസ് ഏട്ടനോട് പറയണം മറന്നിട്ടില്ല എന്നുള്ള കാര്യം. ആ ഫേസ്ബുക്കിൽ ഒരിക്കൽ കൂടി എനിക്കൊന്ന് മെസ്സേജ് അയക്കണം. കാരണം എപ്പോഴും ഒത്തിരിയേറെ മെസ്സേജുകൾ വന്ന് കുമിഞ്ഞുകൂടി കഴിഞ്ഞപ്പോഴാണ് തീർച്ചയായിട്ടും ആ ചേച്ചി അയച്ച മെസ്സേജ് അവിടെ മുങ്ങിപ്പോയത്. എനിക്ക് മെസ്സേജ് അയക്കണം, മറക്കരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ കടന്നു വന്നിട്ടുള്ള കുറേ പേരുണ്ടാവും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് നമ്മളെ സഹായിച്ച, നമ്മൾ പോലും വിചാരിക്കാതിരുന്ന ആരൊക്കെയോ കുറച്ച് പേർ, അവരെയൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കൂടുതലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ ഓർക്കേണ്ടത്. കാരണം അവർക്ക് വേണമെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ച് പോകാമായിരുന്നു. പക്ഷേ എവിടെയൊക്കെയോ മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവരെ പരിഗണിക്കണം എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടും ഒരു പക്ഷേ നമ്മൾ ഭാവിയിൽ അങ്ങനെ ചെയ്തേക്കും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുള്ളത് കൊണ്ടുമായിരിക്കാം ഒരു പക്ഷെ നമ്മളവരെ സഹായിച്ചത്. പ്രതീക്ഷകളൊന്നുമില്ലാതെ, തിരിച്ചു കിട്ടണമെന്നുള്ള ആഗ്രഹമില്ലാതെ നമ്മളെ സഹായിച്ച കുറേ വ്യക്തികളുണ്ട്. അവരെയൊക്കെ ഒന്ന് ഓർക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.